ഹലോ ഗൈസ്, അപ്പൊ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഋഷി ബേബി ഹലോ പറ.
ഉമ്മ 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 ഉമ്മ.
ഉമ്മ കൊടുക്കുന്നോ? എടാ കൊടുക്കടാ. ആ മതി മതി, ഉമ്മ കൊടുത്തു പോ. ഇയാളാ ഇയാളാ, കളിക്കാനല്ല കളിക്കാനല്ല, നോ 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 നോ.
മിഠായി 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 തക്കണം.
ആ മിഠായിയൊക്കെ തരാം. സ്വാഗതം പറ ഋഷി. എന്താ
ഹലോ ഗൈസ്, മിഠായി മിഠായി
എന്താ മിഠായി? ആദ്യം എനിക്ക് ചെറിയൊരു പണിയുണ്ട്. എനിക്ക് ഭക്ഷണം ഉണ്ടാക്കണം. അപ്പോൾ ആ ഭക്ഷണത്തിൽ ഞാനിന്ന് കിച്ചടിയാണ് ഉണ്ടാക്കുന്നത്. Kichdi വീഡിയോ, മസാല kichdi വീഡിയോ നിങ്ങൾ കണ്ടു. ഇത് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ദാൽ കിച്ചടിയാണ്. അപ്പോൾ സിമ്പിളായിട്ട് ഒരു dal khichdi നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം നമുക്ക് നോക്കാം. പക്ഷെ അതിൽ ഞാൻ Vegetables ഇടും. അപ്പോൾ അത് മസാല ഒന്നും ഇടാത്ത സിമ്പിൾ dal khichdi അത് നമുക്ക് നോക്കാമേ.
മിഠായി വേണം.
മിഠായി ഒന്നുമില്ല, എപ്പോഴും എപ്പോഴും മിഠായി ഒന്നും കഴിക്കാൻ പാടില്ല.
വേണം വേണം.
No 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 no. Hello Geetha Bhakthan, എന്താണ് വിശേഷം?
ഞാൻ മഴ അത്രേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
മഴ, അതെ അത് നല്ല മഴയാ. അതെ, ഞാൻ ഡ്രസ്സ് എടുത്തുതരാം. ആ ഡ്രസ്സൊക്കെ ഇട്ടിട്ടിരുന്നോ? നമുക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നമുക്കത് വീഡിയോ ചെയ്യാം. ഓക്കെ, അപ്പോഴത്തേക്ക് ഞാൻ ഭക്ഷണം ഉണ്ടാക്കുന്നത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എടാ നീ ആരെടാ വെളുപ്പിക്കുന്നേ? നോക്ക്, ഭയങ്കര വഴക്കാളിയാണ് ഗൈസ്. കണ്ടോ അവളെ ഉപദ്രവിക്കുന്ന കണ്ടോ? അവളെ പണിയെടുക്കാൻ സമ്മതിക്കുന്നില്ല അവളെ. നീ ആരാന്നാ നിന്റെ വിചാരം?
അവൻ നല്ല കുട്ടിയാണ്, നല്ല.
ലോറ്റ ചോക്കപ്പ ഒന്നും കൊടുക്കുന്നില്ല നിനക്കത്. തരത്തില്ല തരത്തില്ല, ഇല്ല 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 ഇല്ല.
വേണം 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 വേണം.
നമുക്ക് അബിയെ കാണാം. അബിയെ, ഒരുത്തൻ രാവിലെ തന്നെ മഴ കാരണം മടി പിടിച്ച് ഇവിടെ ഇരിക്കുവാണ് ഗൈസ്. ഇനി എവിടെയാ സർ ട്രിപ്പ്? എവിടെയെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടോ?
ഇനിയൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല.
ആ, കുറച്ച് നാളത്തേക്ക് ഇവിടെ ഇരുന്നോ, ഞങ്ങൾക്ക് കമ്പനി.
അതെ. യെസ്.
ആ എന്താ ഗസ്റ്റ് റൂമിൽ ഇപ്പോഴല്ല, പിന്നെ അത് പിന്നെ പിന്നെ.
പോവാം.
അപ്പോൾ അന്നത്തെ പോലെ തന്നെ ഞാനിവിടെ ഇന്നൊരു ഇത് വെച്ചിട്ടുണ്ട്, കുക്കർ വെച്ചിട്ടുണ്ട്. കുക്കർ മാത്രമല്ല, ഞാൻ എല്ലാ സാധനങ്ങളും റെഡിയാക്കിയിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇത് ഗോതമ്പ് ദോശയുടെ മാവാണ്, ഞാൻ മാറ്റി വെച്ചിരിക്കുവാണ്. ചുമന്ന പരിപ്പാണ് കൂടുതൽ എടുത്തിരിക്കുന്നത് ചെറുപയർ പരിപ്പിനെ കാട്ടി. ചെറുപയർ പരിപ്പ് ജസ്റ്റ് ഒരു എന്താ പറയുക, ഇത്രയേ എടുത്തുള്ളൂ, ഞാൻ അധികം എടുത്തിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ ദാൽ കിച്ചടിയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മുടെ സോണാ മസൂരി, ഇത് അപ്പന് മെഴുക്കുരട്ടി ഉണ്ടാക്കി കൊടുക്കാനുള്ള കോവയ്ക്ക അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഇത് ആണ് കിച്ചടിക്ക് ആവശ്യമുള്ളത്. സവാള, ബീൻസ്, 3 സവാള എടുത്തിട്ടുണ്ട്, ഒരു ക്യാരറ്റ്, ഒരു പൊട്ടറ്റോ, ഒരു 5-6 ബീൻസ്, പിന്നെ ഒരു തക്കാളി. അതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതെൻ്റെ ഫോണും. അപ്പോൾ നമുക്കുണ്ടാക്കിയാലോ? അപ്പോൾ ഇന്ന് dal khichdi വിത്തൗട്ട് മസാല, സാധാരണ രീതിയിൽ അതാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇച്ചിരി എണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയ്ക്കകത്ത് ഹാസ് യൂഷ്വൽ എൻ്റെ ബട്ടറിൻ്റെ കൂടെ ഒരു ബേ ലീഫ് ഞാൻ ഇട്ടു. എന്നിട്ട് ഞാനങ്ങ് സവാള ഇടുവാണ്.
ഞാൻ അൺസോൾട്ടഡ് ബട്ടറാണ് എടുക്കാറ്, സോൾട്ടഡ് എടുക്കാറില്ല. അത് ഓരോരുത്തരുടെ ഇഷ്ടം. സോൾട്ടഡ് ബട്ടറിന് ഉപ്പ് കൂടുതലായിരിക്കും. അപ്പോൾ നമുക്ക് ഉപ്പിൻ്റെ അളവ് ഒന്ന് നോക്കിയിട്ടാൽ മാത്രം മതി. അപ്പോൾ ഞാൻ കൂടുതലും ഇവിടെ അൺസോൾട്ടഡ് ആണ് ഇടാറ്. ഇത് ആക്ച്വലി അങ്ങ് ഇടാം. ഇതൊക്കെ വൈറ്റ് കൂടുതലുള്ള Vegetables അല്ലേ. അപ്പോൾ സവാളയുടെ കൂട്ടത്തിലത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അൺസോൾട്ടഡ് ആണ് എടുക്കാറ്. അതുകൊണ്ട് തന്നെ സോൾട്ടഡ് എടുക്കുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് ഒന്ന് നോക്കി ഉപ്പിട്ടാൽ മതി. അപ്പം ഞാനിപ്പോൾ തൽക്കാലം കുറച്ച് ആ എല്ലാം ഒന്ന് വഴറ്റി വരാൻ വേണ്ടിയിട്ടുള്ള ഉപ്പിടുക. ബാക്കി നമുക്ക് വേണമെങ്കിൽ നോക്കി പിന്നെ ഇട്ടാൽ മതി. ഇത് ജസ്റ്റ് ഒന്ന് നല്ലപോലെ ഒന്ന് വഴറ്റാം. വഴറ്റി നല്ലപോലെ ഒന്ന് കളർ മാറണം. സവാളയുടെയും ആ ക്യാരറ്റൊക്കെ ഒന്ന് വാടണം. നമ്മൾ വേറെ ഇതൊന്നും ഇട്ടിട്ടില്ല, ജസ്റ്റ് അത്രയേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് പിന്നെ പെരുംജീരകം വെച്ച് പിന്നെ താളിക്കാം. അപ്പോൾ തൽക്കാലം ഇത്രയും മാത്രമേ ഞാൻ ഇട്ടുള്ളൂ. ഇതിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റാം. അയ്യോ, എൻ്റെ കൈ പൊള്ളിയേ, കൈ പൊള്ളിയേ. ഇത് തവി ചൂടായിപ്പോയി, ഇത് സ്റ്റീലല്ലേ. അപ്പോൾ ഇതൊന്ന് നല്ലപോലെ ഒന്ന് കളർ മാറിയിട്ടുണ്ട്, വഴറ്റി വന്നിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാനിത് വഴറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൽ കുറച്ച് മല്ലിയില ഇപ്പോഴേ ഇടുന്ന എന്തിനാ നിങ്ങൾ വിചാരിക്കും. എനിക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് ഇറങ്ങി വരാനാണ് ഞാൻ ഇപ്പോഴേ ഇടുന്നത്. നല്ല ടേസ്റ്റ് ആയിരിക്കും. ഒരിച്ചിരി പുതിന അതേപോലെ അങ്ങ് ഇട്ടാൽ മതി. അത് രണ്ടും ഇട്ടിട്ട് നല്ലപോലെ വഴറ്റുക. ഇതൊക്കെ വെന്ത് വന്നോ, എങ്ങനെ പോയാലും അത് വെന്ത് വരും. അപ്പോൾ നമുക്കിത് ഇങ്ങനെ ചെയ്യുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് കൂടി ആ കിച്ചടിയിൽ വന്നാൽ നല്ലതായിരിക്കത്തില്ലേ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചത്. നമുക്ക് കളർഫുൾ ആക്കാം ഇന്ന്. ഇത് ഒരുമാതിരി നല്ലപോലെ ഇപ്പോൾ വഴറ്റി കളറൊക്കെ മാറി. ഇനി നമുക്ക് ഇതിനകത്തോട്ട് മുളക് പൊടി, ഇത് നല്ല എരിവുള്ള മുളക് പൊടിയാണ്, അതുകൊണ്ട് ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ. എന്നിട്ട് ഞാൻ ഇടുന്നു 1/4 സ്പൂൺ മഞ്ഞപ്പൊടി, 1/4 സ്പൂണിനെ കാട്ടി കുറച്ച് കുറവ് മല്ലിപ്പൊടി. നമുക്ക് വേണമെങ്കിൽ ഗരം മസാല ഇടാം, ഇല്ലെങ്കിൽ ഇത് മാത്രം മതി. എന്നിട്ട് വേറെ സ്പെഷ്യൽ സാധനം, അതാണ് നമ്മുടെ കായം. അതും ഒരു കുറച്ച് അങ്ങ് ഇടാം. നമുക്ക് നമ്മുടെ സ്വാദനുസരിച്ച്, കായത്തിൻ്റെ ടേസ്റ്റ് ഉള്ളവർക്ക് അതനുസരിച്ച് ഇടാം. ഇനി നല്ലപോലെ ഒന്ന് വഴറ്റാം. ഇതെല്ലാം ഞാൻ ചെറിയ ഫ്ലെയിമിലാണ് വെച്ച് വഴറ്റിക്കൊണ്ടിരിക്കുന്നത്. പയ്യെ ക്ഷമയോടെ വേണം നമ്മളിത് ചെയ്യാൻ, ഇല്ലെങ്കിൽ അടി പിടിക്കും, പിന്നെ ടേസ്റ്റ് ഉണ്ടാവൂല. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ച് വേണം ചെയ്യാനിത്. പിന്നെ നമുക്ക് അരി അങ്ങിടാം. അരി നമ്മുടെ പരിപ്പ് എല്ലാം അരിച്ച് വെച്ച് ഇത് കഴുകി വെച്ചത് ആ മസാല ഒന്ന് ഇതിൽ നല്ലപോലെ ഒന്ന് ഈ അരിക്കൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് വേണം നമുക്ക് 4 കപ്പ് വെള്ളം ഇതിനകത്തോട്ട് ഒഴിക്കാൻ. വെള്ളം എപ്പോഴും കിച്ചടിക്ക് കൂടുതൽ വെക്കണം, ഇല്ലെങ്കിൽ പുലാവിന് ബിരിയാണിക്കൊക്കെയാണ് സമാസമം വെക്കേണ്ടത്. കിച്ചടിക്ക് നമുക്ക് 2 ഗ്ലാസ് എക്സ്ട്രാ വെക്കേണ്ടി വരും. ഒരു ഗ്ലാസ് അരിക്ക് 4 ഗ്ലാസ് വെള്ളം എങ്കിലും വേണം കിച്ചടിക്ക് കുതിരാൻ. എന്നുവെച്ചാൽ അതിൽ പരിപ്പ് ഇടുന്നുണ്ട് നമ്മൾ പിന്നെ എന്താ പറയുക, ചോറ്, Vegetables ഒക്കെ ഇടുന്നതുകൊണ്ടാണ് കൂടുതൽ അത്രയും ഇടണമെന്ന് പറയുന്നത് കേട്ടോ. പിന്നെ അത് കുഴകുഴാന്നിരുന്നാലേ അതിൻ്റെ ടേസ്റ്റ് വരത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് വെള്ളം അങ്ങ് ഒഴിക്കാം. 1 കപ്പ്, 2, 3, 4. ഇനി നമുക്ക് ഇതൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിന് ഉപ്പ് വേണോ നോക്കണ്ടേ, അതുകൊണ്ടാണ് ഞാൻ ഇനിയിപ്പോൾ ഇതൊന്ന് ഇച്ചിരി കുടിച്ച് നോക്കട്ടെ. വെള്ളം ഉപ്പ് കുറവാണ്, വേണമെങ്കിൽ നിങ്ങൾക്ക് എരിവും ഇടാം കേട്ടോ. അടച്ചു വെക്കാനായിട്ടില്ല. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും ഞാൻ എന്താ ടൊമാറ്റോ ഇടാത്തേന്ന്. അടച്ചു വെക്കാറായിട്ടില്ല. ഇപ്പൊ ഇതിന് മസാല എല്ലാം ഞാൻ കഴിച്ചു നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒരു തക്കാളി അരിഞ്ഞു വെച്ചിട്ട് ഇതേപോലെ ഇങ്ങനെ ഇത് വഴറ്റാതെ ഇടുമ്പോഴാണ് ആ തക്കാളിയുടെ സത്താവ് എന്ന് വരുന്ന ചോറിൽ ഇളകത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ വഴറ്റാത്തത്. പിന്നെ കൂട്ടത്തിൽ ഒരു കഷ്ണം ബട്ടർ, വീണ്ടും ബട്ടർ ഇട്ടാൽ സോഫ്റ്റും ആവും, നല്ല ടേസ്റ്റും ആവും അതിന്. നമുക്കിനി ഇത് അടച്ചു വെക്കാമേ. കുക്കറിട്ടു 2 വിസിലെടുത്താൽ മതി. പ്രസാദം എടുക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ ആവിയും വന്നു. ഞാൻ കുക്കർ ഓഫ് ചെയ്തു. ഇനി നമുക്കിതൊന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് മെഴുക്കുരുട്ടി താളിക്കാം. എന്നിട്ട് ഇതിൻ്റെ ആവി പോവാറാകുമ്പോഴത്തേക്കും ഇതും താളിച്ചിടാമേ. അപ്പോൾ അതിനുള്ള ചട്ടി ഞാനിവിടെ റെഡിയാക്കി എണ്ണ ഒഴിക്കാമേ. അപ്പോൾ ഇത് നമ്മുടെ മേത്ത് വീഴാതിരിക്കാനാണ് ഒരു ഇത് കൊണ്ടുവന്നിട്ടുണ്ട് ഞാൻ, ഒരു പാത്രത്തിൻ്റെ അടപ്പ്. അപ്പോൾ ഇതിനകത്തോട്ട് നമുക്ക് കടുകിടാം. അടച്ച് വെക്കാം, അതങ്ങ് പൊട്ടട്ടെ. ഞാൻ ഇതിനകത്തോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവയ്ക്ക് ഇടാൻ പോവാണ്. ഇളക്കി കൊടുക്കാം. നമുക്കിതിൽ ഇച്ചിരി മുളക് പൊടിയൊക്കെ ഇട്ട് സീസൺ ചെയ്യാം. അതേപോലെ തന്നെ ഉപ്പ് നല്ലപോലെ ഇളക്കാം. അടച്ച് വെക്കാം, അത്രേ ഉള്ളൂ. അതിനി ആവട്ടെ. ഇത് കണ്ടല്ലോ, ഓൾമോസ്റ്റ് ആവാറായി. ഇനി ഒരു 2 മിനിറ്റ് കൂടി ഈ ചെറിയ ഫ്ലെയിമിൽ ഞാൻ വെച്ച് ഒന്ന് വഴറ്റിയെടുക്കും. എന്നിട്ട് അടച്ച് വെച്ച് അത് ഇതിനകത്ത് തന്നെ ആയിക്കോളും. ഒരു 5 മിനിറ്റ് ഈ ചെറിയ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് അത് കഴിഞ്ഞാൽ നമുക്ക് ഇത് ഓഫാക്കാം. അപ്പോൾ ഇതിൽ താളിക്കാൻ വേണ്ടി ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ട് പെരുംജീരകമാണ് ഞാൻ ഒഴിക്കുന്നത്, ഇടണേ. ഒരു ശകലം പെരുംജീരകം. പെരുംജീരകത്തിൻ്റെ മണം അതിന് വന്നാലാണ് അടിപൊളി ടേസ്റ്റ് വരാം. അപ്പോൾ ഇത് പൊട്ടിക്കഴിഞ്ഞു, നമുക്ക് ഓഫ് ചെയ്തിട്ട് ഇതങ്ങ് കണ്ട ഇതിനകത്തോട്ട് അങ്ങിടാ.
യെസ്, അത്രയേ ഉള്ളേ. ഇത് കണ്ടല്ലോ, ഇങ്ങനെ കുഴകുഴാന്നിരിക്കണം, പുലാവ് പോലെ ഇരിക്കും. പക്ഷെ പുലാവിനെ കാട്ടി അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതിനകത്ത് ഞാൻ പരിപ്പിട്ടതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നല്ല ടേസ്റ്റ് ആയിരിക്കും. എല്ലാവരും ട്രൈ ചെയ്യണേ. ഞാൻ സ്ഥിരം ഉണ്ടാക്കുന്ന kichdi പോലെയല്ല, വ്യത്യാസമായിട്ടാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. അമ്മ അവിടെ റെഡി ആയിട്ട് ഇരിപ്പുണ്ട് kichdi കഴിക്കാൻ. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് kichdi. അപ്പൊ ആദ്യം അമ്മ തന്നെ പറയട്ടെ ഇന്നത്തെ എൻ്റെ വെറൈറ്റി kichdi എങ്ങനെയുണ്ട്. ഋഷി കരയരുത്, മിണ്ടരുത്.
ഞാൻ കഴിച്ചു നോക്കട്ടെ കേട്ടോ.
ഉമ്മ ഉമ്മ.
ഒരു ഉമ്മ കൊടുക്കാതെ ആദ്യം അത് കഴിക്കുക, അത് കഴിഞ്ഞിട്ട് ഉമ്മ. ഇന്ന് അവന് വാശിയാണ് ഗൈസ്.
നല്ല രുചിയുണ്ട്, മസാല നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇന്ന് ഞാൻ വേറെ രീതിയിലാണ് ഉണ്ടാക്കിയത്.
വെറൈറ്റിയും കിച്ചടിയാന്ന് തോന്നുന്നു അല്ലേ?
ഞാനതില് ഗരം മസാല എന്ന് പറഞ്ഞ സാധനം ഇട്ടിട്ടില്ല.
പക്ഷെ നല്ല ഇതുണ്ടല്ലോ.
അതാണ് ഇതിന്റെ സ്പെഷ്യാലിറ്റി. അതാണ് പുതിന മല്ലിയില.
നീ ഇതിനകത്തെന്തോ വേറെ ഇട്ടത്? കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയാലും കാട്ടി നല്ല ടേസ്റ്റ് ഉണ്ട് ഇത്.
അയ്യോ, പുതിന ഇട്ടിട്ടുണ്ട്, കഴിക്കരുത്.
പുതിന ഇട്ട ചോറൊക്കെ ഞാൻ കഴിക്കും. എനിക്ക് പുതിന ചമ്മന്തിയാണ് ഇഷ്ടമല്ലാത്ത.
എന്തായാലും.
പോടാ, അവൻ എന്നെ വഴക്കുവാ.
പിന്നെ അല്ല, അവൻ പറഞ്ഞത് ശരിയല്ലേ?
ഞാൻ പുതിന ചായ കുടിക്കും.
ഉമ്മ ഉമ്മ.
അവന് വേണ്ടിയിട്ടാണ് ഞാൻ kichdi ഉണ്ടാക്കിയത്. എന്നിട്ട് അഹങ്കാരം കണ്ടോ, അവന് ചോറുണ്ടെന്നു.
അവൻ ചോറ് മതിയെന്ന്.
ഇനി ഞാൻ നിനക്ക് വേണ്ടി ഒന്നും ഉണ്ടാക്കത്തില്ലടാ.
ഞാൻ തിന്നോളാം, അവൻ തിന്നണ്ട കേട്ടല്ലേ. ഇതുകൊണ്ട് മുഖത്തെല്ലാം തൈരാക്കി വെച്ചിട്ടുണ്ട്.
Bye bye.
നല്ലതാട്ടോ, നല്ല ടേസ്റ്റ്.